ഹലോ സുദർശന, ഇന്ന് നാടകത്തിന്റെ പിരിവിന് പോണ്ടേ? ഞാൻ എന്റെ കടയിലുണ്ട് കേട്ടാ. നീ ഇപ്പൊ എവിടെയുള്ളത്? ഏ, ഈ കാതർഖാന്റെ വീട്ടിലല്ലേ? ഞാൻ ഇപ്പൊ കൊണ്ട് വരാട്ടോ. തിരൂർ ആർട്സ് സൊസൈറ്റിന്റെ നാടക പിരിവുണ്ട്, ഞാൻ പോയിട്ട് ഇപ്പൊ വരാം കേട്ടാ.
ഉച്ചമയക്കൊന്നുമില്ലേ? പത്രവായനയിലാണല്ലോ.
ആ സുദർശന, എന്തായാടോ തിരൂർ ആർട്സ് സൊസൈറ്റിന്റെ ഈ മാസത്തെ നാടക പരിപാടിയൊക്കെ?
അതിന് ക്ഷണിക്കാനാണ് കാരാക്ക അങ്ങോട്ടേക്ക് വന്നത്. ഞാൻ തുഞ്ചൻപറമ്പിന്റെ ഏരിയയിലൊക്കെ കുറെ ആൾക്കാരെ കണ്ടുവരികയാണ്.
ആ അത് ശരി. എന്നാണിപ്പത്?
ഈ മാസത്തെ പരിപാടി തുഞ്ചൻപറമ്പിൽ വെച്ചിട്ടാണ്. ഒക്ടോബർ ഇരുപതാം തീയതി തിങ്കളാഴ്ച, നമ്മുടെ ദീപാവലി അന്നേ.
ഏതോ ഒരു കൊല്ലം നിങ്ങളെ പരിപാടി ദീപാവലിക്ക് തന്നെയായിരുന്നല്ലോ അല്ലേ? എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
മോനോടെ റസാക്കോടെ മോനാണല്ലോ നമ്മൾ തിരൂർ നടക്കണ നാടകങ്ങളൊക്കെ കണ്ടിട്ട് അഭിപ്രായമൊക്കെ പറഞ്ഞ ആള്.
ഓനിവിടെ ഉണ്ട് സുദർശൻ. ഓനെ ഒറ്റ നക്ഷത്രം എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിമിന്റെ എഴുത്തിലാണ്.
ആ ഓ അവിടെ ഉണ്ട്, അവനായിട്ട് വിളിക്ക്.
എടാ റസാക്ക്, എന്നെ സുദർശൻ വിളിക്കണ്.
ആ സുദർശനേട്ടാ, എന്താ വിളിച്ചേ?
ഒ വി വിജയന്റെ കടൽത്തീരത്ത് പറഞ്ഞ നാടകമാണ് ഈ മാസം നമ്മളെ പരിപാടി. ചെമ്മാട് പ്രതിഭയാണ് അവതരിപ്പിക്കുന്നത്.
ആ, നിങ്ങളുടെ നോട്ടീസ് ഞാൻ കണ്ടിരുന്നു. ഒ വി വിജയന്റെ കഥ ഞാൻ വായിച്ചിട്ടുണ്ട്. ആ കഥയുടെ നാടകാവിഷ്കരണം കണ്ടോക്കട്ടെ. എന്തായാലും തുഞ്ചൻപറമ്പിൽ ഞാൻ വരുന്നുണ്ട്. സുദർശനേട്ടാ, ഞാൻ ഒറ്റ നക്ഷത്രം പറഞ്ഞ ഷോർട്ട് ഫിലിമിന്റെ തിരക്കിലാണ്. നിങ്ങൾ സംസാരിച്ചിരിക്കും.
കാറാക്കന്നാ ഞാനണ്ട് ഇറങ്ങാണ്. ദീപാവലി അന്ന് ഇരുപതാം തീയതിയാണ് തുഞ്ചൻപറമ്പിൽ നാടകം. ഈ പരിസരത്തുള്ള ആൾക്കാരൊക്കെ ഒന്ന് നിങ്ങൾ ക്ഷണിക്കണം.
അത് ഞാനും മോനും ഇവിടെ ഒക്കെ പറഞ്ഞോണ്ട് എല്ലാവരും.
ഏ.